ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് എല്ലാ കലാകാരന്മാരും പെർഫോമൻസിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എന്ത് പെർഫോം ചെയ്യുകയാണെങ്കിലും അതിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആസ്വദിക്കണം, enjoy ചെയ്യണം. നമ്മൾ enjoy ചെയ്യാത്ത ഒരു കാര്യവും നമ്മുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ ഇരിക്കുന്നവർ ആസ്വദിക്കാൻ പോകുന്നില്ല. അത് സ്റ്റേജിലായാലും ഫിലിമിലായാലും എന്തിലായാലും നമ്മൾ ചെയ്യുന്ന സന്ദർഭത്തിൽ തന്നെ നമ്മൾ ആസ്വദിച്ചുകൊണ്ട് അഭിനയിക്കുകയോ ആസ്വദിച്ചുകൊണ്ട് പ്രസംഗിക്കുകയോ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ പ്രേക്ഷകർ അത് ആസ്വദിക്കുകയുള്ളൂ. അതങ്ങനെയാണ്. പക്ഷേ ഇങ്ങനെ നമ്മൾ ആസ്വദിച്ചുകൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ അതിനകത്ത് നിർബന്ധമായി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഒന്ന്, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം നമുക്കുണ്ടെങ്കിൽ നമുക്ക് enjoy ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുകയില്ല, നമുക്കത് ആസ്വദിക്കാൻ പറ്റുകയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് പറ്റിയതാണെന്നും നമ്മളതിൽ കഴിവുള്ള ആളാണെന്നും നമുക്കത് ചെയ്യാൻ കഴിയുമെന്നും എന്നുള്ള വിശ്വാസം അഥവാ confidence, സെൽഫ് confidence നമുക്കുണ്ടായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കലയായാലും, പ്രസംഗമായാലോ അഭിനയമായാലോ മറ്റെന്ത് കലകളായാലും അത് നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇങ്ങനെ ആസ്വദിച്ച് ചെയ്യുകയാണെങ്കിൽ മാത്രമേ അത് നമ്മുടെ പ്രേക്ഷകരിലേക്ക് ആസ്വദിക്കാവുന്ന തരത്തിൽ എത്തുകയുള്ളൂ. പ്രേക്ഷകർ ആസ്വദിക്കണമെങ്കിൽ അതിനുള്ള പ്രീ കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മൾ അത് പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ ആസ്വദിക്കുക എന്നുള്ളതാണ്.